ഹായ് ഡിയേഴ്സ്, ഇനി വരാൻ പോകുന്ന പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. മേഘനാഥനെ മാനസ വിളിക്കുന്നുണ്ട്. നിങ്ങളെ ഞാൻ വിളിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് ദിവസമായി. നാളെ ഞാനും മകനും നിങ്ങളുടെ വീട്ടിൽ വരും. എനിക്ക് വയ്യ ഈ നാണക്കേടൊന്നും സഹിച്ചിവിടെ ജീവിക്കാൻ എന്ന് പറയുന്നുണ്ട്. നീ മിണ്ടരുത് മാനസേ, നീ കാരണമാണ് മഞ്ജു എന്നെ വിട്ടു പോയത്. എല്ലാത്തിനും കാരണം നീ മാത്രമാണ്. എനിക്ക് കോടികളുടെ സ്വത്താണ് നീ കാരണം നഷ്ടപ്പെട്ടത്. നീ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, എന്തായാലും എനിക്ക് നിന്നെ ഇനി വേണ്ട എന്ന് മാനസയോട് മേഘനാഥൻ പറയുന്നുണ്ട്.
എല്ലാം നഷ്ടപ്പെട്ട മഞ്ജു അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നുണ്ട്. മേഘനാഥനെ എങ്ങനെയെങ്കിലും ജയിലിൽ കയറ്റണം. അങ്ങനെ കണ്ണൻ്റെ സഹായത്താൽ മേഘനെ കോടതി കയറ്റി മഞ്ജു. തെളിവോടെ മേഘൻ്റെ ഭാര്യയെയും കുട്ടിയെയും കോടതിയുടെ മുമ്പിൽ എത്തിക്കുകയും ചെയ്യുന്നുണ്ട് മഞ്ജു ആണെങ്കിൽ. അങ്ങനെ കോടതി പറയാണ് മൂന്ന് ലക്ഷം പിഴയും പിന്നെ നഷ്ടപരിഹാരങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടി കോടതി വിധിക്കുന്നുണ്ട് മേഘനാഥനാണെങ്കിൽ. അതിനുശേഷം കോടതി മുറിയിൽ നിന്നും മാർക്കോയുടെ കൈയും പിടിച്ച് മേഘൻ്റെ മുമ്പിലൂടെ മഞ്ജു പോകുന്നുണ്ട്. മേഘനെ ജീവിക്കാൻ അനുവദിക്കില്ലെന്ന് മേഘനാഥൻ്റെ മുഖത്തു നോക്കി പറഞ്ഞിട്ടാണ് മഞ്ജുവും മാർക്കോയും അവിടെ നിന്ന് ഇറങ്ങുന്നത്. മേഘനാഥനെ ജയിലിലടച്ച സന്തോഷത്തിൽ അങ്ങനെ കണ്ണൻ മാർക്കോയോടും മഞ്ജുവിനോടും പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഒരു സന്തോഷ വാർത്തയും കൂടെ ഉണ്ട്. നിങ്ങൾ എന്തായാലും കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ അത്രേ ദിവസമായതല്ലേ ഉള്ളൂ, എന്തായാലും നിങ്ങൾ എല്ലാവരും കൂടെ ഹണിമൂൺ ട്രിപ്പ് പോയി ആഘോഷിക്കണം, അങ്ങനെയെങ്കിലും നിങ്ങൾ സന്തോഷിക്കണം എന്നുള്ള രീതിയിൽ കണ്ണൻ പറയുന്നുണ്ട്.
അങ്ങനെ
മാർക്കോയുടെയും മഞ്ജുവിൻ്റെയും ഹണിമൂൺ ട്രിപ്പ് മുടക്കാൻ വേണ്ടി കരുണയുടെ നീക്കങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. കരുണയ്ക്കാണെങ്കിൽ ഇതൊന്നും അത്ര ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. കരുണയാണെങ്കിൽ ഉണ്ണിയോട് പറയുന്നുണ്ട്, ദുർഗയോടും പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഈ ഒരു പോക്ക് മുടക്കിയിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് അവിടെ തല്ലുണ്ടാക്കുന്നൊരു ദൃശ്യം തന്നെയാണ് സാധിക്കുന്നത്. അങ്ങനെ കരുണയാണെങ്കിൽ ആ സന്തോഷ നിമിഷം എങ്ങനെ വേണം കെടുത്താൻ എന്ന് ആലോചിച്ചിരിക്കുമ്പോൾ മഞ്ജുവിനെ തറയിൽ നിന്നും വീഴ്ത്താൻ വേണ്ടി എണ്ണ ഒഴിച്ചിട്ട് മഞ്ജുവിനെ വീഴ്ത്താൻ ശ്രമിക്കുന്നുണ്ട് കരുണയാണെങ്കിൽ. അങ്ങനെ താഴെ വീണു മഞ്ജു. അങ്ങനെ മഞ്ജുവിനെ രക്ഷിക്കാൻ വേണ്ടി മാർക്കോ അവിടെ കൃത്യസമയത്ത് എത്തിയത് കൊണ്ട് തന്നെ മഞ്ജുവിന് യാതൊരു പരിക്കും കൂടാതെ മഞ്ജുവിനെ രക്ഷിക്കാൻ മാർക്കോയ്ക്ക് കഴിഞ്ഞിരിക്കുന്നുണ്ട്.
അങ്ങനെ.
മാർക്കോ കാണുന്നുണ്ട് മഞ്ജുവിനെ കൊല്ലാൻ ശ്രമിച്ചത് കരുണയാണെന്ന്. അങ്ങനെ മാർക്കോ ചോദിക്കുന്നുണ്ട് കരുണയോട്, എന്തിനാണ് നീ ഇങ്ങനെ ചെയ്യാൻ ശ്രമിച്ചത് എന്നുള്ള ചോദ്യം ചോദിക്കുന്നുണ്ട്. അങ്ങനെ കരുണയോട് കണ്ണനും ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇങ്ങനെ ചെയ്തത്? അപ്പോൾ കരുണ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ കണ്ണനാണെങ്കിൽ ആകെ മൊത്തം ദേഷ്യമാവുന്നുണ്ട്. തൻ്റെ സ്വന്തം അനുജത്തിയെ കൊല്ലാൻ ശ്രമിക്കാൻ മാത്രം നീ വളർന്നിട്ടില്ല എന്ന് കരുണയുടെ മുഖത്ത് നോക്കി കണ്ണൻ പറയുന്നുണ്ട്. ഇനി ഈ വീട്ടിൽ കരുണ ഉണ്ടാവാൻ പാടില്ലെന്ന് പറയുന്നുണ്ട്. സ്വന്തം അമ്മ പോലും കരുണയുടെ വിഷത്തിൻ്റെ കരുണ എന്ന വിഷത്തിൻ്റെ കൂടെയാണ് നിന്നത്. മഞ്ജു പറയുന്നുണ്ട്, എന്നെ കൊല്ലാൻ ശ്രമിച്ചപ്പോഴും അമ്മ അവളുടെ കൂടെയാണല്ലോ നിന്നത്, അമ്മയുടെ സ്വന്തം മകള് ഞാനല്ലേ എന്നുള്ള ചോദ്യം മഞ്ജു ചോദിക്കുന്നുണ്ട് കരഞ്ഞോണ്ട്. അങ്ങനെ കരുണ പറയുന്നുണ്ട്, ഈ ഒരു നിമിഷം തന്നെയാണ് ഇറങ്ങാൻ വേണ്ടി തന്നെയാണ് ഞാനിവിടെ നിൽക്കുന്നത്, അല്ലെങ്കിലും ഇവിടെ സ്ഥിരതാമസാക്കി ജീവിക്കാനൊന്നും എനിക്ക് വയ്യ എന്ന് പറഞ്ഞിട്ട് കരുണ പോകുന്നുണ്ട്. കൂടെ ദുർഗയും ഉണ്ണിയും അവിടെ നിന്ന് ഇറങ്ങുകയാണ് ചെയ്യുന്നത് തന്നെ.